നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ കാണപ്പെടുന്ന ദൈവമാണ് എം എ യൂസഫലി. എല്ലാ വഴികളും അടഞ്ഞാലും ഒരു മനുഷ്യനെ മരണത്തിൽ നിന്നും രക്ഷിക്കാൻ എന്തും ചെയ്യും. അത്തരത്തിൽ എത്രയോ വാർത്തകൾ നാം കേട്ടിരിക്കുന്നു. തന്നെ തേടിയെത്തുന്നവരെ സഹായിക്കാൻ മടിക്കാത്ത ഒരു മനുഷ്യൻ. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഹെലികോപ്റ്ററിൽ അപകടമുണ്ടായപ്പോൾ തന്നെ രക്ഷിച്ചവർക്ക് നേരിട്ടെത്തി നന്ദി പറയാൻ വന്ന ലുലു ഗ്രൂപ്പ് മേധാവി എം എ യൂസഫലിയുടെ അടുത്ത് വീടിന്റെ ജപ്തിയുമായി ബന്ധപ്പെട്ട സങ്കടം പറയാനെത്തിയ ആമിനയ്ക്കും വാക്ക് നൽകിയിരിക്കുകയാണ്. അപകടം നടന്ന സ്ഥലം ആ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ പീറ്റർ നിക്ലോസിനെയും കുടുംബത്തെയും കണ്ട് നന്ദി പറഞ്ഞു യൂസഫലി അവർക്കും സമ്മാനങ്ങൾ നൽകി. ഇതിനു പിന്നാലെ മടങ്ങുമ്പോഴായിരുന്നു സങ്കടമറിയിക്കാൻ കാഞ്ഞിരമറ്റം സ്വദേശി ആമിന യൂസഫലിയെ തേടിയെത്തിയത്. കയ്യിൽ കരുതിയിരുന്ന ഒരു തുണ്ട് കടലാസിൽ കുറിച്ച സങ്കടവുമായാണ് ആമിന യൂസഫലിയെ കാണാൻ എത്തിച്ചേർന്നത്. അഞ്ചു ലക്ഷം രൂപ വായ്പയെടുത്തത് കാരണം ആമിനയുടെ വീട് ജപ്തി ഭീഷണിയിലാണിപ്പോൾ. ജപ്തി ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയ ശേഷം യൂസഫലി ആമിനയോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ജപ്തി ഉണ്ടാകില്ല, പോരെ. കേട്ടയുടൻ തന്നെ നിറഞ്ഞ കണ്ണുകളോടെ ആമിന കൈകൾ കൂപ്പി. അതോടൊപ്പം തന്നെ യൂസഫലി കാറിലേക്ക് കയറാൻ പോകുമ്പോഴായിരുന്നു ആമിന തന്റെ സങ്കടവുമായി എത്തിയത്. കയ്യിലുണ്ടായിരുന്ന കടലാസ് വാങ്ങിയ ശേഷം ഞാൻ നോക്കാട്ടാ, എന്റെ ആള് വരും ട്ടാ എന്ന് ആമിനയോട് യൂസഫലി പറയുകയായിരുന്നു. തുടർന്നും തന്റെ സങ്കടം പറഞ്ഞ് ആമിനയോട് വേണ്ടത് ചെയ്യുമെന്നും ഏത് ബാങ്കാണ് ജപ്തി ചെയ്യാൻ പോകുന്നതെന്നും യൂസഫലി ചോദിച്ചു. മറുപടി പറഞ്ഞ ആമിനയോട് യൂസഫലി എത്ര രൂപയാണെന്ന് ചോദിച്ചു. അഞ്ചു ലക്ഷമെന്ന് മറുപടിയും വന്നു. ജപ്തി ചെയ്യൂലട്ടോ, ഞാൻ വേണ്ടത് ചെയ്യാം ട്ടോ എന്നും യൂസഫലി ഉറപ്പു കൊടുക്കുകയായിരുന്നു. ഇത് ഏത് ബാങ്കാണെന്ന് ചോദിച്ച ശേഷം ആമിന നൽകിയ കടലാസ് പിടിച്ച് യൂസഫലി തന്റെ സഹായികളോട് പറഞ്ഞു, ഈ ബാങ്കിൽ പോവുക, അന്വേഷിക്കുക, ജപ്തി പാടില്ല, കാശ് കൊടുക്കുക, ഡോക്യുമെന്റ് എടുത്ത് ഇവരുടെ കയ്യിൽ കൊടുത്ത് എന്നെ അറിയിക്കുക. അവസാനം കാറിൽ കയറിയപ്പോഴും യൂസഫലി ആമിനയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാറിൽ കയറിയിരുന്ന ശേഷം ഇക്കാര്യം നാളെ തന്നെ ചെയ്യണമെന്ന് ഉദ്യോഗസ്ഥരോട് യൂസഫലി ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഇതിനോടകം തന്നെ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.